ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു ഇഫ്താർ സ്നാക്കും കൊണ്ടാണ്. അപ്പോൾ നമുക്ക് സ്പെഷ്യലായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു പക്കവടയുടെ റെസിപ്പിയാണ് ചിക്കൻ pakkovda. അപ്പോൾ ഈസി ആയിട്ട് ഈ ചിക്കൻ pakkovda നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു വലിയ സവാള ചെറുതായിട്ട് ഇതുപോലെ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കാം. പിന്നീട് വേണ്ടത് ഞാൻ ഒരു കപ്പോളം ചിക്കന് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 3-4 പീസ് ചിക്കൻ എടുത്തിട്ട് എല്ലില്ലാത്തത് വേണം എടുക്കാൻ. അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഇതിലോട്ട് ആവശ്യത്തിനുള്ള കറിവേപ്പില അതുപോലെ തന്നെ മല്ലിയില ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്, പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഞാൻ കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ മല്ലിയിലയും ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതോടെ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു മുട്ട ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ പക്കവടയിൽ ബേക്കിംഗ് സോഡയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു ചിക്കൻ പക്കവടയുടെ റെസിപ്പിയാണിത്. പിന്നീട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്, ഇതിലേക്ക് നല്ലൊരു കളറിന് ആവശ്യമായിട്ട് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചതൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലോട്ട് ഞാൻ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലോട്ട് നല്ലൊരു കളറിന് ആവശ്യമായിട്ട് കുറച്ച് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ സമയം നിങ്ങളുടെ അടുത്ത് ബിരിയാണി മസാല ഉണ്ടെങ്കിൽ ഒരു ടീസ്പൂണോളം ബിരിയാണി മസാല കൂടെ ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ പക്കവടക്ക്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഇതിലോട്ട് കോൺഫ്ലോറാണ്. ഒരു 1/2 കപ്പ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലോട്ട് ഒരു 1/2 കപ്പ് മൈദയോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കൈകൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ വെള്ളം നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം.
ഇപ്പോൾ ഇതാ ഞാൻ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഒരു അര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അധികം മാവ് നമ്മുടെ മാവ് അധികം ലൂസാവാൻ പാടില്ല. നമ്മളിത് ഒരു 10 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സവാളയിൽ നിന്നൊക്കെ വെള്ളം ഉണ്ടായി വരും. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് നല്ലൊരു ടൈറ്റിൽ മിക്സ് ചെയ്ത് കൊടുക്കാം മാവ്. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെസ്റ്റിന് വെക്കുമ്പോൾ ഒരല്പം കൂടി ഇത് ലൂസായി വന്നോളും. അപ്പോൾ ഇത്രയും വെള്ളം മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അരക്കപ്പ് വെള്ളത്തിൽ ഒരു 2 ടേബിൾ സ്പൂണോളം വെള്ളം ബാക്കി വന്നിട്ടുണ്ടാകും. ഇനി ഒരു 10-15 മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്ക് ചുട്ടെടുക്കാം. അപ്പോഴേക്കും മാവ് നല്ലൊരു കറക്റ്റ് പരുവത്തിലായി കിട്ടും. അങ്ങനെ ഇതാ ഒരു 15 മിനിറ്റോളം ഞാൻ റെസ്റ്റിന് വെച്ചു. അതിന് ശേഷം ഇതാ മാവ് തുറന്നു നോക്കുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് ലൂസായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ മാവ് വേണ്ടത്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം.
നിങ്ങൾക്ക്.
ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കൈ ഉപയോഗിച്ചിട്ടും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ പാൻ ചൂടായപ്പോൾ പാനിലോട്ട് ഇത് വറുക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ നന്നായി ഒന്ന് ചൂടായി വരട്ടെ. അതിനുശേഷം നമുക്ക് മാവ് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഓയിലൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഞാനിതാ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുന്നു.